ജപിച്ചു തുടങ്ങിക്കോളൂ. ഒരു 21 ദിവസം കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കിക്കോളൂ, മനസ്സിനെ ടെൻഷൻ കുറവ് വരും. അത് തന്നെയല്ല, ഒരു 21 ദിവസം കൊണ്ട് കുട്ടികൾക്കൊക്കെ മാറ്റങ്ങൾ വരും. നമ്മുടെ സാമ്പത്തിക രംഗത്ത് മാറ്റങ്ങൾ വരും. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. അപ്പൊ സർവ്വ ഐശ്വര്യത്തിനാണേലും സമ്പൽ സമൃദ്ധിക്കാണെങ്കിലും സമാധാനത്തിനാണെങ്കിലും നാമത്രയം അത് കേമ. അതുകൊണ്ട് ലഭിക്കാൻ പോകുന്ന ഒന്ന്, ഈ പിതൃപ്രീതി കൊണ്ട് വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ പിതൃവിന്റെ ദോഷം കൊണ്ട് അത് മാറും. ജാതകവശ ദോഷങ്ങളുണ്ട് അത് മാറും. അങ്ങനെ എന്താ പറയുക, വൈഷ്ണവ പ്രീതിക്ക് ഏറ്റവും നല്ല രീതിയിലും വളരെ ലളിതമായി ജപിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമസ്കാരം, കൈപ്പകശ്ശേരി ഗോവിന്ദമ്പുരി. നിരവധി ആൾക്കാർ വിളിച്ചു ചോദിക്കണു, തിരുമനസ്സേ നാമം ജപിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, ക്ഷേത്ര ദർശനമുണ്ട്, വഴിപാട് കഴിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നുണ്ട്, ടെൻഷൻ പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറില്ല, കണ്ടമാനം മാനസികമായി നിൽക്കുന്ന വിഷമങ്ങൾ അനുഭവിക്കുന്നു, മനസ്സിന് കണ്ടമാനം സങ്കടങ്ങൾ അനുഭവിക്കുന്നു, മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, അതിന് നാമജപം വല്ലതും ഉണ്ടോ എന്നൊക്കെ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. ഇപ്പൊ ചിലർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും, ചിലരോട് നമ്മൾ അവരുടെ നക്ഷത്രത്തിനനുസരിച്ച് പറഞ്ഞു കൊടുക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും എന്താ പറയുക, നമ്മുടെ മനസ്സിനുണ്ടാകുന്ന പല കാര്യങ്ങൾക്ക് എന്താ വെച്ചാൽ ശരിക്കും നമ്മൾ കുറേ ചിലരുടെ ഉണ്ട്, ചില ആൾക്കാരുടെ എല്ലാ ദിവസവും ചിലപ്പോൾ അമ്പലത്തിൽ പോയാലും അവരുടെ ചില സമയത്ത് അവർക്ക് ദൈവാധീനക്കുറവ് കാണും, ഈശ്വരാധീനം നോക്കുമ്പോൾ കാണില്ല. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാമജപാദികളൊക്കെ ഉണ്ടാവും, പക്ഷെ അന്നേരവും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു പൂർണ്ണതക്കുറവ് വരും. പല വിഷയങ്ങൾ കൊണ്ടാണ്, പല വിധാനങ്ങൾ കൊണ്ടാണ് അത് വരണത്. ചിലപ്പോൾ പിതൃപരമായി നിൽക്കുന്ന ദോഷങ്ങൾ കൊണ്ട് അങ്ങനെ വരാം, ദുഷ്കൃതങ്ങൾ കൊണ്ട് അങ്ങനെ വരാം, നമ്മൾ ചെയ്യുന്ന പൂർത്തീകരണത്തിന്റെ ഭാവം പൂർത്തീകരണം ഇല്ലായ്മ കൊണ്ട് വരാം, നമ്മൾ ചെയ്യേണ്ട അത്രയും ചെയ്യാത്തത് കൊണ്ട് വരാം. അപ്പൊ അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ടും നമുക്കൊരു പൂർണ്ണതക്കുറവ് വന്നാൽ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരം എന്ന് പറയുന്നത് അനാവശ്യമായ സങ്കടങ്ങളായിരിക്കും. അനാവശ്യമായ സങ്കടങ്ങൾ വരുമ്പോൾ ആ സങ്കടങ്ങൾക്ക് ഒരു അറുതി, അതിനെയാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ടെൻഷനാ തിരുമേനി എന്ന് പറയാം. നമ്മൾ അതിനൊരു സങ്കടങ്ങൾ എന്ന് തന്നെ പറയാം. ശരിക്ക് നമുക്ക് ഏറ്റവും പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഫീൽ ചെയ്യണ സന്തോഷം ആരെ പ്രാർത്ഥിക്കുമ്പോഴാന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണടച്ച് പറയാം, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുമ്പോഴാണ്, അല്ലെ sreekrishna നെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്നൊരു ഫീലിംഗാണ്. ആ ഒരു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ മനസ്സിനകത്തൊരു സന്തോഷം നിറയും. അതല്ലേ ഗുരുവായൂർ ചെന്ന് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് 12 മണിക്കൂറൊക്കെ ക്യൂ എന്ന് അകത്ത് ചെന്ന് അദ്ദേഹത്തെ ഒരു മാത്ര കാണുമ്പോൾ ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി, ആ കാണുന്ന നിമിഷം കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ഒരു പ്രത്യേകമായി നിൽക്കുന്ന ആ മനസ്സിലെ ഒരു പ്രകാശമുണ്ടല്ലോ, അത് വളരെ ഗംഭീരല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? കേമായിട്ടല്ലേ? അതെന്താ അത്? അത് ആ പ്രത്യേകത, കൃഷ്ണന്റെ പ്രത്യേകത. അത് ആ ഒരു എന്താ പറയുക, നമുക്ക് ആ അനുഭവം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തെ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും, ഇപ്പൊ നമ്മൾ കുടുംബത്തിലിരുന്ന് പ്രാർത്ഥിച്ചാലും നാരായണനാമം ജപിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, അതിന് പ്രത്യേകത. അതെന്താ അതിന് കാരണം എന്ന് വെച്ചാൽ, ഒന്ന് സ്ഥിതിയുടെ കാരകനാണ് അദ്ദേഹം, നല്ല സന്തോഷത്തിന്റെ കാരകനാണ്, സമാധാനത്തിന്റെ കാരകനാണ്, നല്ല എന്താ പറയണ നല്ല വിഷൻ, നല്ല കാഴ്ചകൾ, ഒരാൾക്കുടെ നല്ല ബുദ്ധിയുടെ കാരകനാണ്. അങ്ങനെയാണല്ലോ കുരുക്ഷേത്ര യുദ്ധമൊക്കെ നടന്നപ്പം ആ നമുക്ക് അർജുന ഉപദേശം കൊടുക്കുന്ന ഓരോ വാക്കുകൾ എടുത്താൽ പോലും എത്ര കൃത്യമായിട്ട് ഓരോന്നെ പറഞ്ഞു തന്നിരിക്കണേ. ശരിക്കും അതൊക്കെ ഒരു, അത് നമുക്കൊരിക്കലും ഊഹിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് കേമായി നിൽക്കുന്ന വചനങ്ങളല്ലേ അദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് വായിൽ നിന്ന് വന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ബുദ്ധിയാണല്ലോ അത്. അപ്പൊ അതിനകത്ത് നമ്മൾ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, ഈ വൈഷ്ണവ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും അഥവാ നമുക്ക് വല്ല ശാപങ്ങളോ താപങ്ങളോ പൂർവിക കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറണമെങ്കിൽ തന്നെ വൈഷ്ണവ മൂർത്തികൾ, ഈ വൈഷ്ണവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കൃഷ്ണനും വരും, വിഷ്ണു വരും, നരസിംഹ ആയാലും വാമനായാലും ശ്രീരാമനായാലും ഒക്കെ വൈഷ്ണവ മൂർത്തികളാണ്. അപ്പൊ അവരെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് പൂർവികമായി നിൽക്കുന്ന ശാപതാപാതി ദുരിതങ്ങളുടെ ഒരു മാറ്റത്തിന് ഏറ്റവും നല്ല കാരകത്വമാണ്. അതുപോലെ തന്നെ എന്താ, പിതൃവിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ പിതൃവിഷയത്തിനും വൈഷ്ണവാരാധനയ്ക്ക് ഭയങ്കര ശക്തിയാണ്. അതുപോലെ തന്നെ ജാതകത്തിലെ വിഷയങ്ങൾ, ഇപ്പൊ വ്യാഴത്തിന്റെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിലേ വ്യാഴത്തിന് ജാതകത്തിന് പൂർണ്ണതയുള്ളൂ. അപ്പൊ വ്യാഴൻ സർവേശ്വരകാരകനാ വ്യാഴം. ബുധൻ എന്ന് പറഞ്ഞാൽ സർവ്വ എന്താ പറയുക ബുദ്ധിയുടെ തൊഴിലിന്റെ വിദ്യയുടെ ഒക്കെ കാരകനാണ്, അതും വൈഷ്ണവാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും വൈഷ്ണവ കാരകത്വം നമ്മളിൽ അനുഗ്രഹം ചോദിച്ചാൽ നമുക്കൊരു പൂർണ്ണതയാണ്. അപ്പൊ അതുകൊണ്ട് അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, നാമത്രയം ത്രക്ഷരി എന്നൊക്കെ പറയാം. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. ഇപ്പൊ തിലഹോമൊക്കെ കഴിക്കുമ്പോൾ പിതൃക്കൾക്ക് തിലഹോമൊക്കെ കഴിച്ചാൽ അതിനകത്ത് കുറെ ഒരു 1008 രൂപയൊക്കെ ഈ നാമത്രയം കഴിക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃസായുജ്യത്തിന് വേണ്ടിയിട്ടാണ്, പിതൃപ്രീതിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് കഷ്ടതയിൽ പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് നമ്മൾ വിഷ്ണുവിന് പൂജയൊക്കെ കഴിച്ച് നാമത്രയം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കും. പരിഹാരങ്ങൾക്കൊക്കെ നിർബന്ധമായിട്ട് കഴിക്കും, ഹോമങ്ങളിലൊക്കെ നിർബന്ധമായിട്ട് കഴിക്കും. അപ്പൊ എന്താ ഈ നാമത്രയം? നാമത്രയം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മൂന്ന് നാമങ്ങളെ കൂടുന്ന മൂന്ന് സങ്കല്പമാണ്, മൂന്ന് നാമങ്ങളാണ്. ഈ നാമത്രയം രാവിലെയൊക്കെ ഒരു 108 ജപിച്ചാൽ അച്യുതായ നമ, അനന്തായ ഗോവിന്ദായ നമ, അതുകൊണ്ട് ലഭിക്കാൻ പോകുന്ന ഒന്ന് ഈ പിതൃപ്രീതി കൊണ്ട് വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ പിതൃവിന്റെ ദോഷം കൊണ്ട് അത് മാറും, ജാതകവശ ദോഷങ്ങളുണ്ട് അത് മാറും. അങ്ങനെ എന്താ പറയുക, വൈഷ്ണവ പ്രീതിക്ക് ഏറ്റവും നല്ല രീതിയിലും വളരെ ലളിതമായി ജപിക്കാൻ പറ്റുന്ന ഒന്നാണ് നാമത്രയം. ഈ അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. അങ്ങനെ ജപിക്കുമ്പോൾ അതിനകത്ത് കിട്ടണ ഫലം എന്താ? പൂർണ്ണ സമാധാനമാണ്.
മഹാമാരികൾ, വലിയ രോഗങ്ങൾക്കും എന്താ പറയുക, അതിന്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് നാമത്രയം നല്ലതാണ് അങ്ങനെ പറയാറുണ്ട്. മനസ്സിൽ വല്ല വലിയ രോഗങ്ങൾ, മരുന്നുകൾ കഴിക്കേണ്ടെന്നല്ല ഉദ്ദേശിക്കുന്നത്, മരുന്നുകളോടൊപ്പം തന്നെ കഴിക്കാൻ പറ്റുന്നതാണ് നാമത്രയം. ഈ നാമത്രയം ജപിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നാമത്രയ ജപത്തിലൂടെ തന്നെ രോഗാവസ്ഥകൾക്ക് ഒരു കുറവ് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നാമജപത്തില് വളരെ ശക്തമായ ഒന്ന് തന്നെയാണ് നാമത്രയം. അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. അപ്പം ഇത് മൂന്ന് അദ്ദേഹത്തിന്റെ പര്യായ നാമങ്ങളിൽ പെടുന്നത് തന്നെയാണ്. ഈ നാമത്രയം കൊണ്ട് ജപിച്ചു തുടങ്ങിക്കോളൂ. ഒരു 21 ദിവസം കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കിക്കോളൂ, മനസ്സിനെ ടെൻഷൻ കുറവ് വരും. അത് തന്നെയല്ല, ഒരു 21 ദിവസം കൊണ്ട് കുട്ടികൾക്കൊക്കെ മാറ്റങ്ങൾ വരും. നമ്മുടെ സാമ്പത്തിക രംഗത്ത് മാറ്റങ്ങൾ വരും. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. അപ്പൊ സർവ്വ ഐശ്വര്യത്തിനാണെങ്കിലും സമ്പൽ സമൃദ്ധിക്കാണെങ്കിലും സമാധാനത്തിനാണെങ്കിലും നാമത്രയം അതികേമ, അതിഗംഭീരാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നാമത്രയത്തിന് മുമ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, പണ്ടൊരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അഭീഷ്ടസിദ്ധിക്ക്, അല്ലെ സർവൈശ്വര്യത്തിന്, അല്ലെ സമ്പൽ സമൃദ്ധിക്ക്, അല്ലെങ്കിൽ സമാധാനത്തിന്, എന്തു ആയിക്കോട്ടെ, എന്തിനാണെങ്കിലും നാമത്രയം എന്ന് പറയുന്നത് അതിഗംഭീരമാണ്, അതികേമാണ്. ഒരു 108 രൂപ രാവിലെ ജപിക്കാൻ പറ്റിയാൽ അതൊരു ഭാഗ്യവും കൂടിയാണ്. ഗംഭീരമായിട്ട് പെട്ടെന്ന് ഈശ്വരാധീനം കിട്ടാനും ഈശ്വരാനുഗ്രഹം ഉണ്ടാവാനും അത് നിലനിർത്താനും നാമത്രയം അതിഗംഭീരമാണ്. ശാപങ്ങളും താപങ്ങളും ഉണ്ട്, അത് മാറാനും നാമത്രയം ഗംഭീരമാണ്. അപ്പൊ അതുകൊണ്ട് നാമത്രയം എന്ന് പറയുന്നത് ഒരു ശീലമാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന അനാവശ്യമായി നിൽക്കുന്ന ദുരിതങ്ങൾ മാറുക എന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ള സമ്പൽ സമൃദ്ധിയും ഭൗതിക സുഖങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ ഓർത്തുകൊണ്ട്, വൈഷ്ണവ മൂർത്തികളെ ഓർത്തുകൊണ്ട് അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ എന്ന് പറയുന്ന നാമത്രയം. നിരവധി നാമങ്ങളെക്കുറിച്ച് ഭഗവാന്റെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓരോന്നിനും ഓരോ പ്രാധാന്യങ്ങളാണ്. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യമാണ്, ശീലമാക്കേണ്ടതാണ്. കലിയുഗത്തിൽ ദുരിതങ്ങളിൽ നിൽക്കാൻ നീങ്ങിക്കിട്ടി അവിടെ സമാധാനം കിട്ടണമെങ്കിൽ വൈഷ്ണവപ്രീതി തന്നെയാണ് വൈഷ്ണവപ്രീതി തന്നെയാണ് അത്യന്താപേക്ഷിതം. അതുകൊണ്ട് ആ വൈഷ്ണവകാരകനായി നിൽക്കുന്ന ഭഗവാനെ ഓർത്തുകൊണ്ട് ഇത് ജപിച്ചോളൂ. അത് നന്മയിലേക്കൊരു വാതിൽ തന്നെയാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.